Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലീഫ് സ്റ്റിച്ച് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലീഫ് സ്റ്റിച്ച് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ചെയ്യുന്നൊരു സ്റ്റിച്ചാണ്, ഫിഷ് ബോൺ സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ stitch ബോർഡിലേക്ക് fishbone stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ ലീഫിൻ്റെ ഒരു ഷേപ്പാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് ലീഫോളം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ലീഫിൻ്റെ ഉള്ളിലേക്ക് ഒരു സിംഗിൾ ലൈൻ സെൻറ്റർ ഭാഗത്ത് കൂടി കൊടുത്തിട്ടായിരുന്നു സ്റ്റിച്ചുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ fishbone stitch ചെയ്യുന്ന സമയത്ത് ആ ഒരു ലീഫിൻ്റെ ഉള്ളിലേക്ക് ഒരു സെൻറ്ററിൽ കൂടിയിട്ട് രണ്ട് ലൈൻസ് ഒന്ന് കൊടുത്തെടുക്കുന്നുണ്ട്. ചെറിയൊരു വ്യത്യാസത്തിൽ രണ്ട് ലൈൻസ് തായി കാണുന്ന രീതിയിൽ ഒന്ന് കൊടുത്തിട്ടാണ് fishbone stitch ചെയ്യുന്നത്. നമ്മൾ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ ലൈൻസ് കൊടുത്തിട്ട് ചെയ്യുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലൈൻസ് കൊടുക്കാണ്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു stitch ബോർഡിലേക്ക് നമ്മുടെ fishbone stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. മൂന്നിഴ നൂല് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ലീഫ് സ്റ്റിച്ച് ചെയ്ത സെയിം മെത്തേഡിൽ ഈ ഒരു ഭാഗത്ത് നിന്നും സൂചി മുകളിലേക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾ ലീഫ് സ്റ്റിച്ച് ചെയ്ത സെയിം മെത്തേഡിൽ ഒരല്പം വ്യത്യാസത്തിൽ സൂചി ഈ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടി തന്നെ അടിയിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ സൂചി സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിന്റിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് കൂടി നമുക്ക് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും സൂചി മുകളിലേക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്ത് കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഒട്ടും ഗ്യാപ്പുകൾ ഇല്ലാണ്ടാണ് നമ്മൾ ഓരോ സ്റ്റിച്ചും ചെയ്തെടുക്കേണ്ടത്. ആദ്യം നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടി തന്നെ സൂചി അടിയിലേക്കും അവിടെ നിന്ന് ദാ ഈ ഒരു മുകളിലേക്കും കുത്തിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഒരു രണ്ട് ലൈൻസിലേക്ക് സൂചി കുത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ സൂചി മുകളിലേക്ക് എടുത്തിട്ടുള്ളത് ദാ ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അപ്പോൾ ഇനി ഞാൻ സൂചി കുത്താൻ പോകുന്നത് ഈ ഒരു ഭാഗത്ത് സൂചി മുകളിലേക്ക് എടുത്തത് കൊണ്ട് അതിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന ഈ ഒരു ലൈനിൽ കൂടിയാണ് സൂചി അടിയിലേക്ക് കുത്തുന്നത്. നമ്മൾ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ളത് ഈ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് ഗ്യാപ്പുകളില്ലാണ്ട് ഓപ്പോസിറ്റ് ഭാഗത്തുള്ള ലൈനിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് ആ ഒരു സെയിം ഭാഗത്തു കൂടി സൂചി ദാ ഈ ഒരു പോയിന്റിനോട് ചേർന്ന് മുകളിലേക്കും എടുക്കുന്നുണ്ട്. ഞാനിത് പറയുന്നതിനേക്കാളും നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ സൂചി മുകളിലേക്ക് എടുത്തത് ദാ ഈ ഒരു ഭാഗത്തു കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂചി അടിയിലേക്ക് എടുക്കുന്നത് ഓപ്പോസിറ്റ് ഉള്ളത് ഈ ഒരു ലൈനിൽ കൂടിയാണ്. അവിടെ നിന്ന് സൂചി അടിയിലേക്കും ആ ഒരു സെയിം ഭാഗത്തു കൂടി തന്നെ സൂചി മുകളിലേക്ക് ഇതാ ഈ ഒരു പോയിന്റിനോട് ചേർന്ന് ഒട്ടും ഗ്യാപ്പുകളില്ലാണ്ട് മുകളിലേക്കും എടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഓപ്പോസിറ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് മുകളിലേക്കും എടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തു കൂടി നമ്മൾ ഓരോ പ്രാവശ്യവും സൂചി അടിയിലേക്ക് കുത്തുന്ന സമയത്ത് തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് ഒരുപാട് ഗ്യാപ്പ് കൊടുക്കാണ്ട് ഈ ഒരു രീതിയിൽ തൊട്ടടുത്തായിട്ട് തന്നെ താഴെ താഴെ വേണം നമ്മൾ സൂചി അടിയിലേക്ക് കുത്താനായിട്ട്. അപ്പോൾ നമ്മുടെ ലീഫ് സ്റ്റിച്ചിൻ്റെ ക്ലാസ്സുകൾ കണ്ടവർക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. വീണ്ടും ഓപ്പോസിറ്റുള്ള ലൈനിൽ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള സ്റ്റിച്ചിനോട് ചേർന്ന് താഴത്തേക്കായിട്ടാണ് നമ്മൾ സൂചി ഓരോ പ്രാവശ്യവും കുത്തി കുത്തി പോകുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് ഏത് ഭാഗത്തു നിന്നാണോ സൂചി മുകളിലേക്ക് എടുക്കുന്നത് അതിന് ഓപ്പോസിറ്റായിട്ട് കൊടുത്തിട്ടുള്ള ലൈനിൽ കൂടി വേണം സൂചി അടിയിലേക്ക് എടുക്കാനായിട്ട്. അടിയിലേക്ക് എടുത്ത ശേഷം ആ ഒരു സെയിം ഡയറക്ഷനിൽ തന്നെ ആ ഒരു സെയിം ഭാഗത്തേക്ക് തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അടിയിലേക്ക് കുത്തുന്ന സമയത്ത് മാത്രമാണ് ഓപ്പോസിറ്റുള്ള ലൈനിൽ കൂടി സൂചി അടിയിലേക്ക് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു ഫിഷ് ബോൺ സ്റ്റിച്ചും ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിഷ് ബോൺ സ്റ്റിച്ച് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് വലിയ വലിയ ഇലകളും പൂക്കളും ഒക്കെ അടച്ച് തയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഫിഷ് ബോൺ സ്റ്റിച്ചിലേക്ക് വരുന്ന സിമ്പിളായിട്ടുള്ള നോട്ടുകളിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ചെയ്യുന്ന മെത്തേഡ് നമ്മൾ ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. സെൻറ്ററിലേക്ക് കൊടുക്കുന്ന ആ ഒരു ലൈൻസ് രണ്ട് ലൈൻസ് ആയിട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ഓരോ പ്രാവശ്യവും സൂചി അടിയിലേക്കും മുകളിലേക്കും എടുക്കുന്ന സമയത്ത് ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചുകളെല്ലാം തന്നെയും ഒട്ടും ഗ്യാപ്പുകൾ ഇല്ലാണ്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ മൂന്നിഴ നൂല് വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചുകളൊക്കെയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ തന്നെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ കാണുന്നുണ്ടെന്ന് അറിയുന്നതിലും വർക്കുകൾ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് അറിയുന്നതിലും ഒരുപാട് സന്തോഷം. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ ഒരു ക്ലാസ്സുകൾ ചെയ്യുന്നതിൽ സംശയങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഒരു ക്ലാസ്സിൽ ആരി വർക്കിൻ്റെ ക്ലാസ് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സിലബസ് അനുസരിച്ചിട്ട് ആരി വർക്കിൻ്റെ ബേസിക് സ്റ്റിച്ചായിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് മാത്രമാണ് നമ്മുടെ ഈ ഒരു സിലബസിൽ വരുന്നത്. എന്നാൽ പോലും ഞാൻ ആരി വർക്കിൻ്റെ ഒരു മാസത്തെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെയും ആ ഒരു ആരി വർക്കിൻ്റെ ക്ലാസ്സിൽ ഉൾപ്പെടുത്താം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആരി വർക്കിൻ്റെ ക്ലാസ് വരുന്നത് നമ്മുടെ ഈ ഒരു embroidery സ്റ്റിച്ചുകളെല്ലാം കഴിഞ്ഞ ശേഷം ലാസ്റ്റാണ് നമ്മുടെ ആരി വർക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിനുവേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു മാസത്തെ ഒരു കോഴ്സാണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കോഴ്സിൽ നമുക്ക് ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വർക്കിലേക്ക് അത്യാവശ്യം ചെയ്ത് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റിച്ചുകളുമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ആയിരിക്കും ആരി വർക്കിൻ്റെ ക്ലാസ് വരുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ചെയ്യാൻ ശ്രമിക്കണം. ഒരുപാട് മുറുക്കി വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തുണി ചുളിവുകൾ വീഴുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറയുന്ന പോലെ തന്നെ ഒത്തിരി സ്റ്റിച്ചുകൾ ചെയ്തത് കൊണ്ട് തന്നെ ഏത് രീതിയിലാണ് ചെയ്യുമ്പോൾ നീറ്റായിട്ട് കിട്ടുക എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ധാരണ നിങ്ങൾക്ക് എന്തായാലും വന്നിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ഈ ഒരു ത്രെഡൊക്കെ വലിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ലേസ് സ്റ്റിച്ചും ഫിഷ് ബോൺ സ്റ്റിച്ചും ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് കൊടുക്കുന്ന ലൈനിൽ മാത്രമാണ് ചെറിയൊരു മാറ്റം വരുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ വരുന്ന പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലേസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പതിഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കും, തുണിയോട് പതിഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കും ആ ഒരു ലേസ് സ്റ്റിച്ച് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു ഫിഷ് ബോൺ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതൊരല്പം പൊന്തി നിൽക്കുന്ന രീതിയിലായിരിക്കും. നമ്മുടെ ആ ഒരു തുണിയിൽ നിന്നും ഒരല്പം പൊന്തി നിൽക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു fishbone stitch നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഞാനത് ലാസ്റ്റ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു fishbone stitch last വരെയും നമ്മളൊന്ന് ചെയ്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൂചിനെ അടിവശം എടുത്തിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ fishbone stitch കെട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ നമ്മുടെ ലീഫ് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു stitch ബോർഡിനോട് ഒരല്പം പതിഞ്ഞ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ഒരു fishbone stitch എന്ന് പറയുമ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടത് മനസ്സിലാവുന്നുണ്ടാവുക. ഒരല്പം നമ്മുടെ ലീഫ് സ്റ്റിച്ചിനെ അപേക്ഷിച്ച് ഒരല്പം പൊന്തി നിൽക്കുന്ന രീതിയിൽ ആണ് നമുക്ക് ഈ ഒരു fishbone stitch കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്തിട്ട് ആ ഒരു വ്യത്യാസം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മുടെ stitch ബോർഡിലേക്ക് ഈ ഒരു മൂന്ന് ലീഫിലേക്ക് ഞാൻ ഈ fishbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇത് ഓരോന്നും കാണിക്കുന്നില്ല, ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് അടുത്ത ഭാഗത്തേക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു മൂന്ന് ലീഫെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ദാ ഈ ഒരു മൂന്ന് ലീഫിലേക്ക് നമ്മൾ fishbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, നമ്മുടെ ഈ ഒരു ലീഫ് സ്റ്റിച്ച് പതിഞ്ഞുമാണ് ഇരിക്കുന്നത്. നമ്മുടെ fishbone stitch ഒരല്പം ആ ഒരു തുണിയിൽ നിന്നും പൊന്തി നിൽക്കുന്ന രീതിയിലുമാണ് നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ stitch ബോർഡിൻ്റെ ഉൾവശം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ലീഫ് സ്റ്റിച്ചിൻ്റെ ഉൾവശം ദാ ഇങ്ങനെയും നമ്മുടെ fishbone സ്റ്റിച്ചിൻ്റെ ഉൾവശം ഈ ഒരു രീതിയിലുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് തന്നെ മനസ്സിലാക്കുക ഈ ഒരു രണ്ട് സ്റ്റിച്ചുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സിമ്പിൾ not നോക്കാം. ഇതാ ഇത്രയാണ് ഞാൻ fishbone സ്റ്റിച്ചിനെ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ not ഒന്ന് എഴുതിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് എഴുതിയെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു fishbone stitch വെച്ചിട്ട് നമ്മുടെ മോട്ടീഫിലേക്ക് ഒരു design ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ താ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു സിമ്പിൾ design നമ്മുടെ മോട്ടീഫിലേക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെയും ഞാൻ ലീഫിൻ്റെ ഒരു പിക്ചർ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആ ഒരു ലീഫിൻ്റെ ഉള്ളിലേക്ക് ഇതാ രണ്ട് ലൈൻസും കൂടി കൊടുത്തെടുത്തിരിക്കുന്ന രീതിയിൽ തന്നെയാണ് പിക്ചർ ട്രേസ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മോട്ടീഫിലേക്ക് നമ്മുടെ fishbone stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് സൂചിയിലേക്ക് മൂന്ന് ഇഴ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെയും ഞാൻ ഡബിൾ കളർ ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിതാ ഈ ഒരു ലീഫ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഇതാ ഈ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യത്തെ സ്റ്റിച്ച് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും ഒരല്പം ലെങ്ത് കൊടുത്തിട്ട് ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് തന്നെയാണ് കുത്തുന്നത്. അതിനുശേഷം നമുക്ക് സൂചി മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പോയിന്റിൽ നിന്നും ഈ സൈഡിലേക്ക് വേണമെങ്കിലും ഈ സൈഡിലേക്ക് വേണമെങ്കിലും ഫസ്റ്റ് ടൈം നമുക്ക് മുകളിലേക്ക് എടുക്കാവുന്നതാണ്. ഇത് സൂചി ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നും ഈ ഒരു ഭാഗത്ത് കൂടി ഞാൻ മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന ഓരോ സ്റ്റിച്ചുകളും നമ്മൾ സെൻറ്ററിലേക്ക് രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രണ്ട് ലൈൻസിൽ കൂടിയിട്ടാണ് സൂചി അടിയിലേക്ക് കുത്താനുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്ത് കൂടിയിട്ടാണ് സൂചി മുകളിലേക്ക് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൂചി അടിയിലേക്ക് കുത്തുമ്പോൾ ഈ ഒരു സൈഡിന് ഓപ്പോസിറ്റായിട്ട് വരുന്നത് ഈ ഒരു ലൈനിൽ കൂടിയിട്ടാണ് സൂചി അടിയിലേക്ക് കുത്തുന്നത്. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം സൂചി അടിയിലേക്ക് കുത്തുമ്പോൾ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള സ്റ്റിച്ചുകൾക്ക് താഴെ താഴെ വരുന്ന രീതിയിൽ വേണം സൂചി അടിയിലേക്ക് കുത്തിപ്പോകാനായിട്ട്. ഒട്ടും ഗ്യാപ്പുകളില്ലാണ്ട് സൂചി ഓരോ പ്രാവശ്യവും താഴത്തേക്കും മുകളിലേക്കും കുത്തിയെടുക്കുക. വീണ്ടും ഈ ഒരു സൈഡിൽ നിന്ന് മുകളിലേക്ക് എടുത്തത് കൊണ്ട് തന്നെ അതിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന ഈ ഒരു ലൈനിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് ആ ഒരു സെയിം സൈഡിൽ കൂടി തന്നെ സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് കാണുമ്പോൾ കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. മാത്രമല്ല നമ്മുടെ stitch board ഇൽ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഈ ഒരു മോട്ടീഫിലേക്കും വർക്ക് ചെയ്യുന്നത്. അതിലൊരു വ്യത്യാസങ്ങളും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ stitch board തന്നെ കണ്ടാൽ മതിയാവും. അതുപോലെ തന്നെ നമ്മുടെ ഫില്ലിംഗ് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്ത ശേഷം ഞാൻ ഓരോ ഭാഗവും സ്കിപ്പ് ചെയ്തിട്ടാണ് വീഡിയോസ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ സ്കിപ്പ് ചെയ്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സമയമെടുത്താണ് ഓരോ വർക്കും കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അതുപോലെ തന്നെ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചുകളെല്ലാം തന്നെ ചെയ്യുന്നത്. ഓരോ ഭാഗത്തും എന്തെങ്കിലും ഒരു വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം മാത്രമായിട്ട് സ്കിപ്പ് ചെയ്താണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെയും ബോറടിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ കൂടിയിട്ടാണ് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് വീഡിയോസ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആണോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു fishbone stitch കൂടുതലായിട്ടും വലിയ വലിയ ഇലകളും പൂക്കളും ഒക്കെ തുന്നുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വലിയ ഡിസൈൻസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ലീഫ് സ്റ്റിച്ചിനെ അപേക്ഷിച്ച് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് ഈ ഒരു fishbone stitch എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആരി വർക്ക് പഠിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ലീഫ് സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ആ ഒരു മെത്തേഡ്, സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു രീതി ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ലീഫ് സ്റ്റിച്ച് മസ്റ്റായിട്ടും ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആരി വർക്ക് പഠിക്കുന്ന സമയത്ത് ലീഫുകളൊക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു രംഗോലി ത്രെഡ് വെച്ചിട്ട് നമ്മൾ പഠിക്കുന്ന embroidery സ്റ്റിച്ചുകൾ ഒരു മൂന്ന് ക്ലാസ്സും കൂടിയേ നമുക്ക് വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ബീഡ്സ് വർക്കിലേക്കും സീക്വൻസ് വർക്കിലേക്കും ഒക്കെ കടക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ആവശ്യമായിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ design സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലീഫിൻ്റെ പിക്ചേഴ്സ് മാത്രം എടുക്കാണ്ട് വേറെയും ഡിസൈൻസ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു design സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് ആ ഒരു ഡിസൈനിലേക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം അത് നീറ്റായിട്ട് ചെയ്യാൻ പറ്റും എന്നതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ design സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു ഭാഗം എത്തിയപ്പോൾ ഒരു നൂല് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടിവശം എടുത്തിട്ട് അതിനൊന്ന് കെട്ടിട്ട് നിർത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൂലെടുക്കുന്ന സമയത്ത് കുറച്ച് ലെങ്തിലെടുക്കുക. ഒരുപാട് ലെങ്തിലെടുത്താൽ നൂല് കെട്ട് പണഞ്ഞു പോകുന്നതുമായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നൂല് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു മുകൾ വശത്ത് നിന്ന് തുടങ്ങുകയാണ്. ഒരു ത്രെഡ് ആ ഒരു ഭാഗം എത്തിയപ്പോൾ കഴിഞ്ഞു പോയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളങ്ങനെ ത്രെഡ് കഴിഞ്ഞു പോവുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ കെട്ടിട്ട് നിർത്തിയ ശേഷം വീണ്ടും ആദ്യം മുതൽക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എവിടെ നിന്നാണോ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ബാക്കിയായിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്ത് പോവുക.
അപ്പോൾ ഈ ഒരു ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ്. കെട്ടിട്ട് നിർത്തിയ ശേഷം ഞാൻ ത്രെഡ് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത ശേഷമാണ് അടുത്ത ലീഫ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ഈ ഒരു ബാക്കി എല്ലാ ലീഫുകളും ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ കാണിക്കുന്നുണ്ടാവുക. കാരണം ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ബാക്കി എല്ലാ ലീഫുകളും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് കാണിച്ച് നിങ്ങൾക്കും അത് ഒരുപാട് ബോറായിട്ടുണ്ടാവും. അതുപോലെ തന്നെ വീഡിയോയും ഒരുപാട് ലെങ്തി ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ഈ ഒരു എല്ലാ ലീഫുകളിലേക്കും നമ്മൾ ഫിഷ് ബോൺ സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു സ്റ്റെമ്മിൻ്റെ ഭാഗത്തേക്ക് സ്റ്റെം സ്റ്റിച്ച് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നമ്മളൊരു design ചെയ്യുന്ന സമയത്ത് ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെയും നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ നിലനിർത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും കൂടി ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റെം സ്റ്റിച്ച് വെച്ചിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഓരോ ക്ലാസ്സിലും ഇങ്ങനെ പറയാൻ കാരണം നമ്മുടെ ക്ലാസ്സുകളിലേക്ക് പുതിയതായിട്ട് ഒത്തിരി പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഒരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു സെയിം കാര്യം തന്നെ പറയുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർ നമ്മുടെ ആദ്യത്തെ ക്ലാസ്സുകളിലൊക്കെ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലാണ് ഈ ഒരു ക്ലാസ്സിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ മോട്ടീഫിനെ പറ്റിയിട്ടും stitch ബോർഡിനെ പറ്റിയിട്ടും ഒക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ തന്നെ ഈ ഒരു design ട്രേസ് ചെയ്യുന്ന മെത്തേഡിനെ പറ്റിയിട്ടും ഒക്കെ നമ്മുടെ ആദ്യ ക്ലാസ്സുകളിലാണ് പറയുന്നത്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ design ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മുടെ മോട്ടീഫിൻ്റെ നല്ല വശത്തേക്ക് ഇതാ ഇങ്ങനെയാണ് നമ്മുടെ വർക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ മോട്ടീഫിൻ്റെ ഉൾവശം എടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മോട്ടീഫിൻ്റെ ഉൾവശം എടുക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രണ്ട് സ്റ്റിച്ചുകളും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ ഒരു ബാക്ക് സൈഡുകൾ തമ്മിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നല്ല വശത്തേക്ക് എടുക്കുകയാണ് എങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ലീഫ് സ്റ്റിച്ച് ഒരല്പം പതിഞ്ഞ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഫിഷ് ബോൺ സ്റ്റിച്ച് ആണെങ്കിൽ ഒരല്പം പൊന്തി നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റുകയാണ് ചെയ്യേണ്ടത്. മാറ്റിയ ശേഷം നിങ്ങൾ എല്ലാവരും മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് അതിനെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്ത ശേഷം മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ലീഫിൻ്റെ ഒരു design തന്നെയാണ് ട്രേസ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള പിക്ചേഴ്സ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞു നമ്മുടെ ഒരു ഫിഷ് ബോൺ സ്റ്റിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരല്പം വലിയ പൂക്കളും ഇതളുകളൊക്കെ തുന്നുന്നതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വലിയ ഡിസൈൻസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഫിഷ് ബോൺ സ്റ്റിച്ചിൻ്റെ ആ ഒരു ഭംഗി നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്നത്.
ഈ ഒരു രണ്ട് ഡിസൈൻസും തമ്മിൽ നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ design സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് വലിയ രീതിയിലുള്ള പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. പൂക്കളും ഇതളുകളും മാത്രമല്ല, വേറെ ഏത് ഡിസൈൻസ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു design എടുക്കുമ്പോൾ അല്പം സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഞാനന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മൗത്തിൻ്റെ ഭാഗത്തേക്കൊക്കെയും ഞാൻ fishbone stitch വെച്ചിട്ട് തന്നെയാണ് ഒരു design ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു design കംപ്ലീറ്റ് ആവുന്ന സമയത്ത് എനിക്ക് തോന്നിയിരുന്നു കുറച്ചും കൂടി വലിയ രീതിയിൽ ലീഫുകളാണെങ്കിലും ആ ഒരു ഫ്ലവേഴ്സ് ആണെങ്കിലും വരച്ചിട്ട് ചെയ്തിരുന്നുവെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ പിന്നീട് അത് മാറ്റാനുള്ളൊരു സമയമില്ലാത്തത് കൊണ്ട് മാത്രം ഞാനത് മാറ്റാണ്ടിരുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് പിക്ചേഴ്സ് തമ്മിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു വ്യത്യാസം. കുറച്ച് വലിയ രീതിയിലുള്ള design സെലക്ട് ചെയ്തിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഒരു fishbone സ്റ്റിച്ചിൻ്റെ ആ ഒരു ഭംഗി നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്ത് തന്നെ ഓരോ ക്ലാസ്സുകളും കണ്ട് വർക്ക് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.